ബഹുമാനമുള്ള വിശ്വാസികളെ, പരിശുദ്ധമായ Ramadan ഷരീഫ് അതിൻ്റെ പൂർണ്ണമായ മഹത്വത്തോടുകൂടെ അതിങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Ramadan ഷരീഫ് എന്ന് പറയുമ്പോൾ അത് വിശുദ്ധമായ നോമ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസമാണ്. നോമ്പ് എന്ന് പറയുന്നത് അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ഇബാദത്തുകളുണ്ട്, കർമ്മങ്ങളുണ്ട്, പുണ്യപ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് മറ്റുള്ള എല്ലാ കർമ്മങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി അവസ്ഥയുള്ള ഒരു ഇബാദത്താണ് നോമ്പ് എന്ന് പറയുന്നത്. സിറു സൗമിൻ കഫു നഫ്സിൻ എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് നോമ്പ് എന്ന് പറയുന്നത് ഒരു കർമ്മമല്ല, മറിച്ച് എല്ലാ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെയും മാറി നിൽക്കലാണ് കഫു നഫ്സ് എന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ ശരീരത്തെ എല്ലാ മറ്റുള്ള മാലിന്യങ്ങളിൽ നിന്ന് എന്ന് പറയുന്നത് പോലെ എല്ലാ അനാവശ്യങ്ങളിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും തെറ്റായ ചിന്തകളിൽ നിന്നുമൊക്കെ മാറ്റി നിർത്തുക എന്നതാണ് നോമ്പിൻ്റെ യഥാർത്ഥമായ അർത്ഥം. അങ്ങനെയുള്ള ഒരു ഇബാദത്ത് എടുക്കുമ്പോൾ തീർച്ചയായും അതിൽ വല്ലാത്തൊരു അർപ്പണബോധം ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിന് വേണ്ടി എല്ലാം സമർപ്പിക്കുന്ന യഥാർത്ഥ ഒരു വിശ്വാസിക്ക് മാത്രമേ അങ്ങനെ യഥാർത്ഥമായ നോമ്പനുഷ്ഠിക്കുവാനും സാധിക്കുകയുള്ളൂ. അത് അള്ളാഹു സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിയായ ഈ മനുഷ്യനും തമ്മിലുള്ള ഏറ്റവും ഒരു സ്വകാര്യ ഒരു ബന്ധമാണ്, സ്വകാര്യ ഇടപാടാണത്. അതിൻ്റെ അത്രയും ആ അള്ളാഹുവിനെ മാത്രം ബോധ്യപ്പെടുത്തി ചെയ്യുകയും അള്ളാഹു അല്ലാത്ത മറ്റാരിലേക്കും അത് ബോധ്യപ്പെടുത്താൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒരു കർമ്മവും കൂടിയാണ് ശുദ്ധമായ നോമ്പെന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് നോമ്പിങ്ങനെ പൂർത്തിയായി വരുമ്പോൾ അതിൻ്റെ അവസാന തപ്പത്തിലേക്കൊക്കെ എത്തുമ്പോഴേക്ക് ഏറ്റവും അധികം പുണ്യമുള്ള ദിനങ്ങളും രാവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധമായ Ramadan ഷരീഫിൻ്റെ ഇരുപത്തിയേഴാം രാവ് ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും വളരെയധികം ആ താല്പര്യത്തോടുകൂടെ ആവേശത്തോടു കൂടിയാണ് ആ ഇരുപത്തിയേഴാം രാവിനെ വരവേൽക്കുക. നമ്മുടെ നാട്ടിലെമ്പാടുമുള്ള എല്ലാ മോമിനീങ്ങളും പരിശുദ്ധമായ സുന്നത്തുൽ ജമാഅത്തിൻ്റെ ആശയാദർശ പ്രകാരം പ്രവർത്തിക്കുന്ന നാം എല്ലാവരും കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ഈ ഇരുപത്തിയേഴാം രാവിനെ തീർച്ചയായും നമ്മളെ മഅദിനു സഖാഫത്തുൽ ഇസ്ലാമിയ സലാത്ത് നഗറിൽ ഈ ഇരുപത്തിയേഴാം രാവിൻ്റെ മഹാസമ്മേളനത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സംഭവമാണ് ഉള്ളത്. ഈ വർഷവും അത് വളരെ വൃത്തിയ വൃത്തിയായും ഭംഗിയായും അത് നടക്കേണ്ടതുണ്ട്. അതിലെല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും എല്ലാവിധ പങ്കാളിത്തവും ഉണ്ടാകുമെന്ന പൂർണ്ണമായ വിശ്വാസമുണ്ട്. ആ madin ചെയർമാൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഖലീൽ ഇബ്രാഹിം ബുഖാരി തങ്ങൾ നമുക്കുള്ള വലിയ നേതൃത്വമാണ്. ആ നേതൃത്വത്തിൻ്റെ കീഴിൽ നാം എല്ലാവരും സംഘടിച്ച് സഹകരിച്ച് ഒന്നിച്ച് ആ പരിപാടി വളരെ ഭംഗിയാക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. Ramadan ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയ്ക്കല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ.